വോയ്സ് ഓഫ് പൊന്നാനിയും അക്ബർ ഗ്രൂപ്പും ചേർന്ന് ഭിന്നശേഷിക്കാർക്ക് സ്നേഹവിരുന്നൊരുക്കി.
വോയിസ് ഓഫ് പൊന്നാനിയും അക്ബർ ഗ്രൂപ്പും ചേർന്ന് പൊന്നാനിയിൽ പരിവാർ ഭിന്നശേഷിക്കാർക്ക് സ്നേഹവിരുന്നൊരുക്കി. പൊന്നാനി എം ഐ എച്ച് എസ് എസിൽ നടന്ന പരിപാടി പൊന്നാനി സർക്കിൾ ഇൻസ്പെക്ടർ ജലീൽ കറുത്തടത്ത് ഉദ്ഘാടനം ചെയ്തു.
ഭിന്നശേഷി ഈ കുട്ടികളുമായി ബന്ധപ്പെട്ട് തിരൂര് പോലീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന സമയം, മൂന്ന് വർഷത്തോളം വർക്ക് ചെയ്ത സമയം, പല ഫംഗ്ഷൻ, പല പരിപാടികളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ ഒരു കിൻഷിപ്പ് കൂട്ടായ്മ, ഒരു നാസർ കുറ്റൂർ അറിയാമായിരിക്കും. അവർ ഈ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പല വേദികളും പല സ്ഥലങ്ങളും പല ഫംഗ്ഷനുകളും പങ്കെടുപ്പിക്കുകയും അതിൽ പങ്കെടുക്കാൻ ഞാൻ എനിക്കുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. അതിലൊരു ഭിന്നശേഷി കുട്ടി, അവൻ പറയുന്നത് അവൻ വീട്ടിലിരുന്നിട്ട്, അവൻ്റെ നല്ലൊരു പ്രായം വീട്ടിലിരുന്നിട്ട് അവൻ ആകെ കാണുന്നത് കാക്കകളെ മാത്രം. ജനലിലിരുന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ കാക്കകളെ മാത്രം കണ്ട് കാക്കകളെ പറ്റി മാത്രം അവൻ പഠിച്ചിട്ടുള്ളൂ എന്നുള്ളത്. അവൻ ഇവരെല്ലാവരും ഈ കൂട്ടായ്മ കൂടിയിട്ട് ഒരു മൂവബിൾ സൈക്കിള്, പേരെന്തറിയില്ല, ആ സൈക്കിൾ വാങ്ങിയിട്ട് അവൻ പുറത്തേക്കൊക്കെ ചുറ്റിക്കറങ്ങി പുറം ലോകം കണ്ട് ഇടപഴകാൻ തുടങ്ങിയത് അതിന് ശേഷമാണ് പറഞ്ഞത്. ഇത് ഭിന്നശേഷി കുട്ടികളെ പുറത്തേക്ക് കൊണ്ടുവന്ന് ഇടപഴകി അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതിൽ പരിവാർ ഗ്രൂപ്പായാലും മറ്റു കിൻഷിപ്പായാലും ഇപ്പോൾ ഈ വോയിസ് ഓഫ് പൊന്നാനി വാട്സപ്പ് ഗ്രൂപ്പും അക്ബർ ഗ്രൂപ്പും സംയുക്തമായിട്ട് ഇതിനുള്ളൊരു അവസരം ഉണ്ടാക്കിക്കൊണ്ടുവരിക.
എസ് കെ മുസ്തഫ അധ്യക്ഷത വഹിച്ചു. അക്ബർ group M D K V Abdul Nasar മുഖ്യാതിഥിയായിരുന്നു. S I Nitin, Farhan B M, Marwa Rasheed, K P Noushad Ali, Ashiq, Javad, Sulfi, Khader Anakkaran, Nisar തുടങ്ങിയവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?